Hello friends, Lake and റീലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമുക്ക് സീമാന്റെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്ക് സീമാന്റെ ഓൾ ടൈം ഫേവറേറ്റ്സ് ആയ ഐറ്റംസ് ആയ Hard leg വന്നിട്ടുണ്ട്, Goat Toadz ഉണ്ട്, Billy Goat ഉണ്ട്, ബേബി ഗോട്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാർഡ് ലെഗിന് ചെറുതായ പിഗ്മീസ് ഫ്രോഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയ കളേഴ്സ് എന്ന് പറയുന്നത് ഹാർഡ് ലെഗിൽ നമുക്ക് ബ്ലൂ ആൻഡ് ബ്ലാക്കിൽ ഈ കളറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് കളറിൽ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ കളർ, വാട്ടർമെലൺ ചാർട്ട് കളറായ ഗ്രീൻ കളറിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് നമ്മുടെ Hard leg ഫ്രോഗ്. അതുപോലെ തന്നെ നമ്മുടെ Goat Toadz നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അത് കോപ്പൺ ട്രീസ് എന്ന് പറയുന്ന ഒരു കളർ, കോപ്പർ ട്രീസ് എന്ന് പറയുന്ന കളറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹോട്ട് സ്നേക്ക്, ഹോട്ട് സ്നേക്ക് എന്ന് പറഞ്ഞ കളറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് കളർ ഹോട്ട് സ്നേക്ക്, അതുപോലെ തന്നെ വൈറ്റ് കളർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഈ ഹാർഡ് ലെഗിലും Goat Toadz ആണെങ്കിൽ നമുക്ക് മൂന്ന് കളേഴ്സ് വെച്ച് അവൈലബിൾ ആണ്. നമുക്ക് ബില്ലി ഗോട്ടിലോട്ട് നോക്കുകയാണെങ്കിൽ ഹോട്ട് സ്നേക്ക് കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർ ക്രോ കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വേറെ കളറാണ് നമ്മുടെ green green pumpkin, green pumpkin. അപ്പൊ ഈ മൂന്ന് കളേഴ്സിൽ നമുക്ക് Billy Goat അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബില്ലി ഗോട്ടിന്റെ ചെറു നമുക്ക് വരാനും പറ്റിയ പ്രോ ഇതുപോലത്തെ ഐറ്റം എന്ന് പറയുന്നത് അടുത്താണ് നമ്മുടെ ബേബി ഗോട്ട് എന്ന് പറയുന്നത്. അത് നമുക്ക് ബ്ലാക്ക് ആൻഡ് ബ്ലൂ കളറിലും വൈറ്റ് കളറിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ടു ബാർ സീറോ ഇതിൽ റിഗ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ നമ്മുടെ ഹാർഡ് ലെഗിന്റെ ഫ്രോഗ് എന്ന് പറയുന്നത് നമ്മുടെ fitness frog two point seven five ഇഞ്ചിന്റെ fitness frog നമുക്ക് അവൈലബിൾ ആണ്. ഇതിലും ടു ബാർ സീറോ ഹുക്കാണ് നമുക്ക് റിഗ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വരാനും പറ്റിയ ഫ്രോഗാണ്. അപ്പം ഈ ഫ്രോഗുകൾ മേടിക്കാനല്ല ഈ ഷാഡുകൾ മേടിക്കാൻ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നമ്മളെ വിളിക്കുക. നമുക്ക് ഓൾ ഇന്ത്യ അല്ലെ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Thank you.